ഹലോ, ഞാനത് പുറത്തു പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുവാണ്. കെവിനൊരു ടീഷർട്ട് വാങ്ങിക്കണം, അതിനു വേണ്ടി പോവാണ്. കെവിനാണെങ്കിൽ തൈക്കോണ്ടോ കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അതിന്റെ ചെറിയ ക്ഷീണം ഉണ്ട് അവന്. പോകുന്ന വഴിക്ക് ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. കെവിന് ചായ വേണ്ടാന്ന് പറഞ്ഞു, അവനൊരു പപ്സ് മതി എന്ന് പറഞ്ഞിട്ട് കെവിൻ പപ്സ് കഴിച്ചു. ഞാനും ഡാരിസും ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചായ കുടിക്കാൻ പോയ സമയത്തെ ഡാരിസിനൊരു ഫോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോൺ വന്നപ്പോൾ തൊട്ട് നടക്കാൻ തുടങ്ങിയതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. എന്താ പറയുക, ഒരുമാതിരി നീറ് കടിച്ച കളി എന്ന് പറയില്ലേ, അതുപോലെ ഞാനിപ്പോൾ കുറേ നേരമായിട്ട് ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് സംസാരിച്ച പോരെ എന്നുള്ളത്. ഡാരിസ് ഫോൺ വന്നിട്ട് നടക്കുന്നതെന്നെങ്കിലും പറയാം, ഈ ഡാരിസിന്റെ കൂടെ കെവിൻ എന്തിനാണാവോ നടക്കുന്നത്? ആ എന്തേലും ആട്ടെ, ഞാൻ കുറച്ചു നേരം ഇവർ നടക്കുന്നൊക്കെ നോക്കി നിന്ന് ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു കേട്ടോ. ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ കെവിൻ വന്നിട്ട് പറഞ്ഞു എനിക്ക് മുട്ടായി മേടിക്കണം, പൈസ തരണമെന്ന്. അങ്ങനെ ഞാൻ പത്ത് രൂപ കൊടുത്തിട്ട് പറഞ്ഞു രണ്ട് രൂപയ്ക്ക് മുട്ടായി മേടിച്ചിട്ട് വരാൻ കേട്ടോ. കണക്ക് കാര്യമായിട്ട് മനസ്സിലാവാത്തതുകൊണ്ട് പത്ത് രൂപയ്ക്ക് മുട്ടായി മേടിച്ച് വന്നിട്ട് എന്നെ കാണിച്ചു തരുന്ന കേട്ടോ കെവിൻ. ഞാൻ പത്ത് രൂപ കൊടുത്തപ്പോൾ എനിക്ക് ഇത്രയും മുട്ടായി കിട്ടി. പത്ത് രൂപ കൊടുത്തിട്ട് രണ്ട് രൂപയ്ക്ക് മുട്ടായി മേടിച്ചിട്ട് ബാക്കി എട്ട് രൂപ തിരിച്ച് മേടിക്കാനുള്ള പാടുകൊണ്ടാണോ എന്നറിയത്തില്ല, കെവിൻ മൊത്തം പൈസയ്ക്ക് മുട്ടായി മേടിച്ചിട്ടാട്ടോ വന്നത്. ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ നേരെ പോയത് കെംഫർട്ട് മാളിന്റെ ഉള്ളിലുള്ള ഈസി ബൈയിലേക്കാട്ടോ. കെവിന് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ ചെന്നപ്പം നല്ല ഓഫറിൽ കുറെ ഡ്രസ്സുകൾ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഈ കാണുന്ന ഒരു ഡ്രസ്സ് എനിക്ക് ഓണത്തിനിടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാവാട മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിന് കൊള്ളുമെന്നുള്ളത് ഡാരിസിനോട് ചോദിക്കുന്ന കേട്ടോ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട് ഞാനത് എടുത്തു. പക്ഷെ ഇട്ട് നോക്കിയപ്പോൾ എനിക്കിത് പാകലായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് തിരിച്ചു വെച്ചു. അവിടെ ഡ്രസ്സിനും ചെരുപ്പിനും കുറച്ച് ഓഫറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ എടുത്ത് അവിടുന്ന് തിരിച്ച് പോവാണ്. ഈ കെംഫോർട്ട് മാളേ നല്ല അടിപൊളി വലിയ മാളായിരുന്നു കേട്ടോ. ഒരുപാട് അടിപൊളി കടകളൊക്കെയുള്ള. പക്ഷെ ഇപ്പൊ പകുതി ഭാഗങ്ങളും പൂട്ടിപ്പോയിട്ടോ. ഇപ്പൊ അധികം ഷോപ്പുകളൊന്നുമില്ല. ഒരു ട്രെൻഡ്സ് ഉണ്ട്, പിന്നെ ഇതുപോലെ ഈസി ബൈ ഉണ്ട്, പിന്നെ കെ എഫ് സി, മക്ഡൊണാൾഡ്, അങ്ങനെ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മുഴുവൻ പൂട്ടിപ്പോയി. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നമുക്കിപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.